നാണപ്പനോ, നീ എന്താ ഇങ്ങ് പോന്നത്?
പൊന്നമ്മ ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങത്തില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോന്നു. ആ പൊന്നമ്മ ഇല്ലേ?
അവളിവിടെ ഇല്ല. നീ വരത്തില്ല എന്ന് വിചാരിച്ച അവളെ അമ്മ വന്ന് അവളെ വിളിച്ചോണ്ട് പോയി.
അമ്മയോ?
അമ്മയല്ല, അച്ഛൻ.
ഏതച്ഛൻ?
അച്ഛനല്ല, അമ്മാച്ചൻ.
ഞാനറിയാത്ത ഏതാ അമ്മാച്ചൻ?
അമ്പിളികുന്നത്ത് അവക്കൊരു അമ്മാച്ചനുണ്ട്.
പറയടാ, അവളെവിടെ?
എന്നെ കൊല്ലല്ലേ, ഞാൻ പറയാം.
ആ,
കൺട്രാക്ടറെ ചത്തത് കൊണ്ട് നീ വരത്തില്ല എന്ന് വിചാരിച്ചു. എഞ്ചിനീയർ തന്നെ അവളെ വിളിപ്പിച്ചു.
എന്നിട്ടവൻ പോയോ?
ഞാനാ അവളെ അവിടെ കൊണ്ടാക്കിയത്.
ചേട്ടാ, കല്യാണം കഴിഞ്ഞാലും സാറിനെ വിടില്ലല്ലോ.
പാമ്പും പഴയതാ നല്ലത്. സുനന്ദയെ കല്യാണം കഴിച്ചത് ഒരു വാശി തീർക്കാനാ, അത് കഴിഞ്ഞു.
കിളവൻ കാലിയായല്ലോ. ഇനിയിപ്പൊ സാറിന് ഭാര്യയോട് അവിടെ താമസിക്കാമല്ലോ.
ഭാര്യ, ഏത് ഭാര്യ വന്നാലും നിന്നെ ഞാൻ വിടില്ലടി.
എന്താ കടിച്ചു തിന്നുന്നു?
2 ദിവസമായിട്ട് നിന്നെ കാണാതെ ഞാൻ കിറുക്ക് പിടിച്ചിരിക്കുകയായിരുന്നു.
നാണപ്പച്ചെണ്ണെങ്ങാനും അറിഞ്ഞാ എന്നെ കൊന്നുകളയും.
പിന്നെ ആ പുളുന്താനൊന്നും ഇവിടെ എങ്ങും വരാൻ പോകുന്നില്ലടി.
നേരാ, മുതലാളി മരിച്ചുകൊണ്ട് ദുഃഖിച്ചുകൊണ്ടിരിക്കുക.
ആ
എന്നെ വെളുപ്പിനെ ഉടനെ.
പിന്നെന്താ, നീയേ ആ ബ്ലൗസ് കഴിക്കേ.
സാറേ, സാറേ,
ആരാത്?
ഞാനാ കംസം കുട്ടൻപിള്ള. സാറിന് തിരുവനന്തപുരത്ത് നിന്നൊരു കമ്പി വന്നിട്ടുണ്ട്.
കമ്പിയോ? നീ പോയി ആ കഥ തുറക്ക്. നാണപ്പനോ?
അല്ല, ആണപ്പൻ. വേണ്ട, നിന്നെ തല്ലിയാൽ എന്റെ കൈ നാറും, അതുകൊണ്ട് തല്ലുന്നില്ല. എഞ്ചിനീയർ സാറ്, എത്ര കാലമായി ഈ അക്കൽദാമ തുടങ്ങിയിട്ട്? നിങ്ങളൊക്കെ മാന്യന്മാരായതുകൊണ്ട് ആരുടെ പാത്രത്തിൽ വേണമെങ്കിലും കൈയിട്ട് വരാമല്ലോ. സാർ ഇവളോട് പറഞ്ഞതുപോലെ നാണപ്പൻ പുളുന്താനൊന്നുമല്ല കേട്ടോ. ഈ വിഴുപ്പ് കെട്ട് സാറ് എന്നെ ചുമന്നു. സാറിന്റെ സഹായമില്ലാതെ ഞാൻ ജോലി ചെയ്ത് ജീവിക്കും, ആണുങ്ങളെ പോലെ. ഇവിടെ നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ. ശീലാവതി, good bye.
ഇനി ജോലി ചെയ്ത് ജീവിക്കണമെന്നല്ലേ നിന്റെ ആഗ്രഹം? വളരെ സന്തോഷം. ഇനി ഞങ്ങളുടെ കൂടെ കൂടിക്കോ.
ഓ, എന്റെ പൊന്നു സാറേ, സത്യം പറഞ്ഞാ എനിക്ക് ഒരു പണി അറിയില്ല.
ഇതറിയാനൊന്നുമില്ലടാ. 10 ദിവസം നീ ഞങ്ങളോട് നിൽക്കുമ്പോ താനേ പണി പഠിച്ച് മിടുക്കനാകും.
നാണപ്പൻ ഇന്ന് തന്നെ ഏതെങ്കിലും ഒരു യൂണിയനിൽ ചേരണം.
ഓ, ഞാൻ ഇന്ന് തന്നെ എല്ലാ യൂണിയനിലും ചേർന്നേക്കാമേ.
എല്ലാത്തിലും കൂടെ വേണ്ട, ഏതെങ്കിലും ഒരു വള്ളത്തിലേ യാത്ര ചെയ്യാൻ പറ്റൂ.
ഏതായാലും നമ്മൾ എല്ലാ യൂണിയനും കൂടി ചേർന്ന് ഒരു സൊസൈറ്റി ഉണ്ടാക്കിയിരിക്കുകയല്ലേ. നാണപ്പൻ ജോലി ചെയ്യുന്നതിനിടയിൽ ഓരോ യൂണിയനെ പറ്റിയും പഠിക്കട്ടെ, എന്നിട്ട് അവൻ ഇഷ്ടമുള്ള ചേരട്ടെ. എന്താ ബാവ?
ഓ, അത് മതി.
നാണപ്പ, ഈ ഡാമിന്റെ ജോലി ഞങ്ങൾ എല്ലാവരും കൂടി ഏറ്റെടുക്കാൻ വേണ്ടി ടെൻഡർ കൊടുത്തിരിക്കുക. അത് പാസ്സാവും. പിന്നെ നിനക്ക് ജോലിക്ക് ഒരു വിഷമവുമില്ല.
ഏതായാലും ഇന്നു മുതൽ ഞാനും നിങ്ങളുടെ ഒരുവനാ.
ആ.
Good morning sir. നമസ്കാരം. കോൺട്രാക്ടർമാരെല്ലാവരും വന്നിട്ടുണ്ടല്ലോ. സാറേ, മണി 10:30 കഴിഞ്ഞു. ടെൻഡർ പൊട്ടിക്കാമല്ലോ. രാമകൃഷ്ണൻ നായരെ, ഇന്നത്തെ തപാലിൽ ടെൻഡറുകളൊന്നും വന്നിട്ടില്ലല്ലോ? ഇല്ല സാർ. എന്നാ നമുക്ക് ആരംഭിക്കാം. സൂര്യ കൺസ്ട്രക്ഷൻ കമ്പനി 30 ലക്ഷം രൂപ. പുളിങ്കുന്നിൽ ആന്റണി ജോൺ 31 ലക്ഷം രൂപ. ഏഷ്യ കൺസ്ട്രക്ഷൻ കമ്പനി 33 ലക്ഷം രൂപ.
നമസ്കാരം സർ.
നമസ്കാരം. എന്താ എല്ലാവരും കൂടെ?
സാർ, ഈ വർക്ക് തൊഴിലാളി സഹകരണ സംഘത്തെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ PWD മിനിസ്റ്റർക്ക് ഒരു അപേക്ഷ അയച്ചിട്ടുണ്ട്. അതിന്റെ തീരുമാനം അറിഞ്ഞതിന് ശേഷമേ ഈ ടെൻഡർ ഉറപ്പിക്കാം.
PWD മിനിസ്റ്റർക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ പോയി അന്വേഷിക്കണം.
ഞാൻ സംസാരിക്കുന്നത് എഞ്ചിനീയറോടാണ്. വകുപ്പ് മന്ത്രിയുടെ കീഴിലൊരു ഉദ്യോഗസ്ഥനാണ് എഞ്ചിനീയർ എന്നാണ് എന്റെ വിശ്വാസം.
നിങ്ങൾക്കിപ്പോ എന്ത് വേണം?
ഞങ്ങളുടെ അപേക്ഷയുടെ വിവരം അറിയാതെ ഈ ടെൻഡർ ഉറപ്പിക്കാൻ പാടില്ല.
ടെൻഡർ സമർപ്പിക്കാനുള്ള അവസാനത്തെ സമയം ഇന്ന് 10 മണിയായിരുന്നു. അത് കഴിഞ്ഞു. ഇതിനകം വന്നിട്ടുള്ള ടെൻഡറുകളിൽ നിന്നും അർഹതയുള്ളത് ഞാൻ തിരഞ്ഞെടുത്ത് ഉറപ്പിക്കും. എന്റെ ജോലി തടസ്സപ്പെടുത്താൻ നിങ്ങൾ പോകണം എവിടെ നിന്ന്? Yes, engineer Das here. Yes sir. ശരി സാർ. സാർ അത് ശരി സാർ. Sir okay. Mister Gopal ഇരിക്കണം.
വേണ്ട, ഞാനിവിടെ നിന്നോളാം. കാര്യം പറയണം.
മിസ്റ്റർ ഗോപാലൻ, ഈ വർക്ക് നിങ്ങളുടെ തൊഴിലാളി സഹകരണ സംഘത്തിന് വിട്ടുതരാനാണ് മന്ത്രിസഭയുടെ തീരുമാനം. ഈ വിവരമാണ് ഇപ്പോൾ ചീഫ് എഞ്ചിനീയർ എന്നെ ഫോണിൽ വിളിച്ചു പറഞ്ഞത്.
ഇൻകുലാബിൻ മക്കൾ നമ്മൾ, വിപ്ലവത്തിൻ വിത്തുകൾ നമ്മൾ, തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല, നമ്മൾ തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല. ഇൻകുലാബിൻ മക്കൾ നമ്മൾ, വിപ്ലവത്തിൻ വിത്തുകൾ നമ്മൾ, തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല, നമ്മൾ തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല. ഈ രണാങ്കണങ്ങളിൽ, ഈ ചരിത്രവീഥിയിൽ രക്തസാക്ഷി മണ്ഡപങ്ങൾ ശക്തി നൽകും വേളയിൽ, ഈ രണാങ്കണങ്ങളിൽ, ഈ ചരിത്രവീഥിയിൽ രക്തസാക്ഷി മണ്ഡപങ്ങൾ ശക്തി നൽകും വേളയിൽ, കയ്യൂർ സഖാക്കളുടെ കർമ്മധീര സ്മരണയിൽ, പുന്നപ്ര വയലാറിൻ പുത്തനർത്ഥ ശക്തിയിൽ, ഇടതുപക്ഷ ഐക്യമെന്ന കടമ നിർവഹിച്ചിടാം, കടമ നിർവഹിച്ചിടാം, കടമ നിർവഹിച്ചിടാം. ഇൻകുലാബിൻ മക്കൾ നമ്മൾ, വിപ്ലവത്തിൻ വിത്തുകൾ നമ്മൾ, തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല, നമ്മൾ തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല. ചുമടെടുത്തു കയർ പിരിച്ചു ശകടമുന്തി ജീവിതം ചുടലയാക്കി മാറ്റുന്ന ധീരരാം സഖാക്കളെ, ചുമടെടുത്തു കയർ പിരിച്ചു ശകടമുന്തി ജീവിതം ചുടലയാക്കി മാറ്റുന്ന ധീരരാം സഖാക്കളെ, അകലയതാ കാണുന്ന ചെങ്കൊടികളിൽ ചുരുൾനിവർന്നുയർന്നു വരും പൊന്നരിവാളും, പുതിയ ദീപശോഭ നൽകും രക്തതാരവും, രക്തതാരവും, രക്തതാരവും. ഇൻകുലാബിൻ മക്കൾ നമ്മൾ, വിപ്ലവത്തിൻ വിത്തുകൾ നമ്മൾ, തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല നമ്മൾ, തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല നമ്മൾ, തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല.
സുനന്ദേ, ഇത് എഞ്ചിനീയർ മിസ്റ്റർ ദാസിന്റെ വീടല്ലേ?
അതെ, അദ്ദേഹം എന്റെ ഭർത്താവാണ്.
I C. ഞാൻ അദ്ദേഹത്തെ കാണാമെന്നാണ്.
നിക്കണേ. നീ പഴയ കാമുകി അന്വേഷിച്ചു വന്നതായിരിക്കും. പക്ഷെ പണ്ടത്തെ പോലെ കഴുത്തിൽ കൈയിടാനും പ്രേമിക്കാനും ഒന്നും ഇവിടെ സൗകര്യപ്പെടുകയില്ല. നീ എന്തിനാടി വിങ്ങിപ്പൊട്ടുന്നത്? ഓ, പഴയ കാര്യങ്ങൾ ഓർത്തിട്ടായിരിക്കും. ആ, ഇവളിപ്പോൾ എന്റെ ഭാര്യയാണ്, പോരെങ്കിൽ ഗർഭിണിയും. ഇവളോട് നിനക്ക് ഇപ്പോഴും പ്രേമമുണ്ടെങ്കിൽ കല്യാണം കഴിച്ചു തരാം.
മിസ്റ്റർ ദാസ്, ആക്ഷേപിച്ചു തീർന്നു. ഞാൻ നിങ്ങളുടെ ഭാര്യയെ കാണാനല്ല വന്നത്, നിങ്ങളെ കാണാനാണ്.
എന്നെ കാണാനോ? എന്തിന്?
ഗവൺമെന്റിൽ നിന്നും ചുമതലപ്പെടുത്തിയിരിക്കുന്നുകൊണ്ട്. തൊഴിലാളി സഹകരണ സംഘം അപേക്ഷിച്ചനുസരിച്ച് അവരുടെ വർക്ക് സൂപ്പർവിഷൻ വന്ന എഞ്ചിനീയറാണ് ഞാൻ. ബന്ധപ്പെട്ട ഫയലുകളെല്ലാം എന്റെ ഓഫീസിലേക്ക് കൊടുത്തയക്കാൻ ഞാൻ പ്യൂണിനെ അയക്കാം. Please send it immediately. ദാ നിങ്ങൾക്ക് തരാൻ ചീഫ് എഞ്ചിനീയർ തന്നയച്ചതാണ്.
എന്ത്? എനിക്ക് സസ്പെൻഷനോ?
അങ്ങനെ വരട്ടിയാലൊന്നും പൊന്നമ്മ പോവില്ല സാറേ.
ഒന്ന് പതുക്കെ പറയണേ. ഞാനെന്ത് വേണം? വീട്ടിൽ വേണോ?
സാറിന്റെ അപ്പുറം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ കാര്യസാധ്യത്തിനായിരുന്നു. സാറേ, സാറ് കാരണം എന്റെ കുടുംബജീവിതം നശിച്ചു. നല്ലവനായ ഭർത്താവ് പിണങ്ങിപ്പോയി.
അത് ഞാനാണ് കാരണക്കാരൻ.
പിന്നല്ലാതെ ഏതായാലും കഴിഞ്ഞൊക്കെ കഴിഞ്ഞു. എനിക്ക് തരാമെന്ന് പറഞ്ഞാൽ തന്നേക്കണം. ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം.
തരാനുള്ളത് അതെല്ലാം തന്നു കഴിഞ്ഞു.
സാറിന് 25,000 രൂപ തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതെനിക്ക് ഇപ്പൊ കിട്ടണം.
ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകും. ആ ബോംബ് കേസിലെ പ്രധാന ആൾ സാറാണെന്നും വാസുകുട്ടൻപിള്ള അതിലൊരു കയ്യാള് മാത്രമാണെന്നുള്ള സത്യം ഞാൻ പോലീസിൽ തുറന്നു പറയും.
മണ്ടി, നീ ഇത്രയ്ക്കേ ഉള്ളോ? നിന്റെ ചൂടൊന്ന് കാണാൻ വേണ്ടി ഞാൻ വെറുതെ ഒന്ന് വിരട്ടി നോക്കിയതല്ലേ? ഇതാ നോക്ക്, നല്ലൊരു വീടെടുത്ത് നിന്നെ ഞാൻ അവിടെ താമസിപ്പിക്കാം. എന്റെ ഭാര്യയുടെ പേരിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിൽ പാതി പാർട്ണർഷിപ്പ് ഞാൻ തരും.
ഇപ്പൊ കോൺട്രാക്ട് ഒക്കെ തൊഴിലാളി യൂണിയൻകാരിൽ ഏറ്റെടുത്ത് നടത്തുന്നത്.
അത് എവിടെ ശരിപ്പെടാനടി, ഒരു പോക്ക് പോകും.
ഏതായാലും ഈ പറഞ്ഞൊക്കെ വേഗം ചെയ്തു തരണം.
റെഡി, കമ്പനി കാര്യം ഉടനെ ഞാൻ ശരിയാക്കി തരാം.
അപ്പൊ പിന്നെ വീടിന്റെ കാര്യം?
അതൊക്കെ പറയാ, നീ വാ.
ആ,
തൊഴിലാളികളുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് ഗവൺമെന്റ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ടെൻഡർ എല്ലാം ക്യാൻസൽ ചെയ്തു. ആ മെറ്റീരിയൽസ് എല്ലാം കറക്റ്റ് ടൈമിൽ എത്തിക്കണം. Okay, thank you. നമസ്കാരം, ഇരിക്കൂ. എന്താ വന്നത്?
അച്ഛൻ നടത്തിയിരുന്ന കൺസ്ട്രക്ഷൻ കമ്പനി എന്റെ പേരിലായിരുന്നു. അത് വൈൻഡപ്പ് ചെയ്യാൻ ഒരപേക്ഷയാണ്.
ഇപ്പോഴത്തെ വർക്ക് കോപ്പറേറ്റീവ് സൊസൈറ്റി കൊടുത്തെങ്കിലും ഇനിയും ചിലപ്പോൾ മറ്റു വർക്കുകൾക്ക് ടെൻഡർ വിളിച്ചെന്ന് വരും.
അച്ഛൻ മരിച്ചു. ഇനിയും കമ്പനി തുടർന്ന് നടത്തണമെന്ന് ആഗ്രഹമില്ല.
All right. Sunanda ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. കോളേജിൽ വെച്ച് നാം അടുത്തു, വേർപെട്ടു. ഇന്ന് ഞാൻ നിങ്ങളുടെ പുറകെ നടക്കുന്നെന്നാണ് നിങ്ങളുടെ ഭർത്താവിന്റെ സംശയം.
എന്റെ അച്ഛനു വേണ്ടി, എന്റെ കുടുംബത്തിനു വേണ്ടി പലതും എനിക്ക് ത്യജിക്കേണ്ടി വന്നു. എന്റെ വേദന എങ്ങനെ അറിയണ്ട.
I am sorry സുനന്ദേ, നിന്റെ മനസ്സ് എനിക്ക് നല്ലതുപോലെ അറിയാം. നോക്കൂ, ഇനി മരണം വരെ നീ എന്റെ സഹോദരിയായിരിക്കും.
ഈ നല്ല മനസ്സ് ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ പോകുന്നു.
ശരി.
എടി, ആരോട് ചോദിച്ചുകൊണ്ടാണ് നീ കമ്പനി നിർത്തിയത് ഒപ്പിട്ട് കൊടുത്തത്?
ഇനി ആരുണ്ടത് നടത്താൻ?
ഞാൻ പിന്നെ ശൗര്യത്തിൽ ഇരിക്കുകയാണ്. നിനക്ക് എന്തായിരുന്നു ഇത്ര വലിയ അത്യാവശ്യം?
അച്ഛൻ മരിച്ചു. പുതിയ കോൺട്രാക്ടുകൾ തൊഴിലാളി സംഘടനകൾ ഏറ്റെടുത്തു. ആ നിലയ്ക്ക്
ഓഹോ, അപ്പോൾ തൊഴിലാളികളെ നന്നാക്കാൻ വേണ്ടിയാണ് നീ ഇത് ചെയ്തത്. അതായത് നിന്റെ ഗോപാലനെ സന്തോഷിപ്പിക്കാൻ.
എന്റെ ഗോപാലനോ?
പിന്നല്ലാതെ എനിക്കറിയാമടിയെല്ലാം.
ഈ ലോകത്തുള്ള പുരുഷന്മാരൊക്കെ എന്റെ വകയാണെന്നാണോ നിങ്ങളുടെ വിചാരം?
അതിലെന്താണ് ഇത്ര സംശയം? നിന്റെ തന്തയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്നല്ലോ അവൻ. അയാൾ ചത്തു കഴിഞ്ഞപ്പോ നിന്നെ ആശ്വസിപ്പിക്കാൻ ആദ്യം ഓടിയെത്തിയതാരാ? ഗോപാലൻ.
അയാൾ മനുഷ്യനാണ്.
പിന്നെ ഞാൻ മൃഗമാണോടി? ആണോന്ന്? നിന്റെ കഴുത്തിൽ താലി വെച്ച് അന്ന് മുതൽ തുടങ്ങിയതാണ് എന്റെ കഷ്ടകാലം. ഇപ്പൊ സസ്പെൻഷനുമായി. എടീ, നിന്റെ തല തെറിച്ചാലേ ഞാൻ രക്ഷപ്പെടുത്തുള്ളൂടി.
എന്റെ വയറ്റിൽ കിടക്കുന്ന നിങ്ങളുടെ കുഞ്ഞിനെ ഓർത്തെങ്കിലും ഇങ്ങനെയൊന്നും പറയരുത്.
എന്റെ കുഞ്ഞോ? അത് ജനിച്ചു കഴിഞ്ഞ് രക്തം പരിശോധിച്ച് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം.
മോളെ, കരയാതെ മോളെ, ഇത് നീയായിട്ട് വരുത്തി വെച്ച വിനയാ. അച്ഛനെ രക്ഷപ്പെടുത്താൻ നീ ശ്രമിച്ചു, ആരും രക്ഷപ്പെട്ടില്ല. നീയും.
ഇല്ല ചിറ്റമ്മേ, ഈ മനുഷ്യനെ ഞാൻ തിരുത്തിയെടുക്കും. ഇല്ലെങ്കിൽ ഞാൻ മരിക്കും.